Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയനയും നവ്യയും നിന്ന് സംസാരിക്കുവാണ്. ആ അഭിയോടെല്ലാം തുറന്നു പറഞ്ഞാലോ എന്ന് ചോദിച്ചപ്പോഴേക്കും നയന കുറെ കാര്യങ്ങളൊക്കെ അങ്ങ് പറഞ്ഞു. എന്നാൽ അതൊക്കെ ശരി തന്നെയാ, പക്ഷേ എന്താ ചെയ്യേണ്ടതെന്ന് അഭിയോടൊന്നും തുറന്നു പറയണ്ടല്ലേ ഇങ്ങനെയൊക്കെ ചോദിക്കുക. അപ്പോൾ ശരി എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ നയന നയനയോട് കാര്യങ്ങളെല്ലാം പറയാൻ പറഞ്ഞു. പക്ഷെ പെട്ടെന്നാണ് ആ ഒരു ട്വിസ്റ്റ് സംഭവിച്ചത്. മുറ്റത്താരോ വന്നു, പെട്ടെന്ന് പുറത്താരോ വന്നിട്ടുണ്ട്, ഞാൻ നന്ദുവിനോട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവളായിരിക്കും എന്നും പറഞ്ഞ് അങ്ങനെ ദേ നമ്മുടെ നയന അവിടെ നിന്ന് അങ്ങ് പോയി. നയന അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ശോ, ഞാൻ എന്താ ചെയ്യേണ്ടത്, അവളാണെങ്കിൽ ഒരു തരത്തിലും അടങ്ങുന്നുമില്ലല്ലോ, ഞാൻ ഇനി ആരോടാ പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. എന്തായാലും നയന ചിന്തിച്ചതുപോലെ തന്നെ കറക്റ്റായിരുന്നു. നമ്മുടെ നന്ദു ആയിരുന്നു അങ്ങോട്ടേക്ക് വന്നത്. അപ്പം നന്ദു ഓടി വന്ന് ചേച്ചിയെ കെട്ടിപ്പിടിച്ച് അങ്ങനെ നിൽക്കുന്നു. ഞാൻ കരുതി നീ വരാതിരിക്കുമെന്ന്. അപ്പോൾ ചേച്ചി കാണണമെന്ന് പറഞ്ഞ പിന്നെ വരാതിരിക്കാൻ എനിക്ക് പറ്റുമെന്ന് നന്ദു ചോദിച്ചു. അപ്പൊ എന്താ മോളെ വിശേഷങ്ങളൊക്കെ എന്ന് പറഞ്ഞുകൊണ്ട് നവ്യ ഓടി വന്ന് നന്ദുവിന്റെ അരികിൽ കെട്ടിപ്പിടിക്കാൻ നോക്കുക. പക്ഷെ നന്ദു ഇങ്ങനെ മൈൻഡ് ചെയ്യാതെ നിൽക്കുക. നിനക്കെന്താ എന്നോടുള്ള ദേഷ്യം മാറിയില്ലേന്ന് ചോദിച്ചപ്പം ഇത് അത്ര പെട്ടെന്നൊന്നും മാറുന്ന ദേഷ്യമല്ല എന്ന് പറഞ്ഞു നന്ദു. അപ്പൊ പോട്ടെ മോളെ, ഇപ്പോ അന്ന് ചെയ്തതിനെ പറ്റിയുള്ള കുറ്റബോധമുണ്ട്, അതെന്തുകൊണ്ടും നല്ല കാര്യമാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഓന്തിന്റെ സ്വഭാവം അവൾക്ക് എപ്പോഴാ നിറം മാറുക എന്നൊന്നും പറയാൻ പറ്റില്ല എന്നും പറഞ്ഞ് നന്ദു ഇങ്ങനെ നിൽക്കുമ്പം ആഹാ മൊട്ടച്ചി എപ്പോ എത്തി, നിനക്ക് ഇതുവരെ പുളിങ്കൊമ്പൊന്നും കിട്ടിയില്ലേ എന്നും ചോദിച്ച് ജലജ അങ്ങോട്ടേക്ക് വന്നു. അപ്പൊ നയന നവ്യ പറഞ്ഞു ഇല്ല കിട്ടിയില്ല, കിട്ടും പറയിക്കാം കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. അവളെ വിളിച്ച് വരുത്തിയേക്കുവാ ഇനി അടുത്ത നാടകം കളിക്കാനായിട്ടെന്നും പറഞ്ഞുകൊണ്ട് ജലജ. എന്തായാലും നിങ്ങളും നിങ്ങളുടെ നാടകം കളിക്കുന്ന നാടകങ്ങൾ ഇവിടെ വേറെ ആരും കളിക്കാറില്ലെന്ന് നവ്യ പറഞ്ഞു. അപ്പൊ അത് ശരിയാണെന്ന് നയനയും പറഞ്ഞു. എന്നാ പിന്നെ ഒരു ബാഗിൽ കുറച്ച് ഡ്രസ്സായിട്ട് പോരാതിരുന്നത് എന്താ, ഇവിടെ കുറച്ച് ദിവസം നിന്നിട്ടൊക്കെ പോയാൽ മതിയായിരുന്നല്ലോ എന്ന് നന്ദുവിനോട് ജലജ കളിയാക്കി പറഞ്ഞപ്പം അത് ഞാൻ മോളോട് അങ്ങോട്ട് പറയാനിരിക്കായിരുന്നു എന്ന് നയന പറഞ്ഞു. നിനക്കെന്താ മോളെ ഇവിടെ കുറച്ച് ദിവസം വന്ന് നിന്നാല് എന്ന് ചോദിച്ചപ്പോ ജലജ ഇങ്ങനെ ചമ്മി നിൽക്കും കേട്ടോ. അത് ശരിയാ, ആണുങ്ങളെ പോലും തല്ലി ഒതുക്കുന്ന ആളല്ലേ നീ, ഇവിടെ ചില ആളുകളെയൊക്കെ കൈകാര്യം ചെയ്യാനേ നിന്റെ സഹായം വേണ്ടി വരുമെന്നാ തോന്നുന്നത് എന്ന് നവ്യ പറഞ്ഞപ്പോ എന്നാ പിന്നെ തല്ലിക്കടി, എന്നെയും എന്റെ മോനെയും ഇവളെ കൊണ്ട് തല്ലിക്ക്, അതൊന്ന് കാണണമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ജലജ വെല്ലു വിളിച്ചപ്പം ഞാൻ ആരെയും തല്ലാനും കൊല്ലാനും ഒന്നും വന്നു തന്നല്ല, എന്റെ ചേച്ചി ഒന്ന് കാണാൻ വന്നതാണെന്ന് പറഞ്ഞപ്പം ഇന്നെന്തായാലും ഇവളുടെ വയർ അതുപോലെ തന്നെയുണ്ട്, പാടൊന്നും കെട്ടിവെച്ചിട്ടില്ല എന്നും പറഞ്ഞ് ജലജ. അങ്ങനെ പാഡ് കെട്ടിവെച്ചെങ്കിലേ കണക്കായി പോയെന്ന് നവ്യ പറഞ്ഞു. നിങ്ങളും നിങ്ങളുടെ മോനെയും പോലെ ചതിയും വഞ്ചനയുമായിട്ട് നടക്കുന്നവർക്കേ അതുപോലത്തെ തിരിച്ചടികൾ തന്നേ പറ്റുമെന്ന് നവ്യ. എല്ലാവരും അംഗീകരിച്ച് കഴിഞ്ഞപ്പോ അവളൊരു അവസരമായിട്ട് അതങ്ങ് എടുത്തേക്കാണെന്ന് നവ്യയോട് ജലജ പറഞ്ഞപ്പം നീ അകത്ത് കയറിയിരിക്കുക, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുത്തിട്ട് വരാമെന്നും പറഞ്ഞു നയനെ അകത്തേക്ക് കയറിപ്പോയി. നയനെ അങ്ങ് പോയപ്പോ ഇരിക്കിരിക്കെ നല്ലപോലെ ഇരുന്ന് കുടിച്ചിട്ടും കഴിച്ചിട്ടും പോയാൽ മതിയെന്ന് ജലജ. അങ്ങനെയാ വിടുന്നുള്ളൂ, എന്താ കുഴപ്പമെന്ന് നവ്യ ചോദിച്ചു. അയ്യോ ഒരു കുഴപ്പമില്ലേ, പാല് കൊടുത്ത് ആ കയ്യിൽ കടിക്കുന്ന എനങ്ങൾ തന്നെയാണെന്നും പറഞ്ഞുകൊണ്ട് ജലജ അകത്തേക്ക് കയറിപ്പോയി.
അപ്പം ചേച്ചി എന്തിനാ അവരോട് അങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിച്ചപ്പം നമ്മളോട് മാന്യത കാണിക്കാത്തവരെ നമ്മൾ ബഹുമാനിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് നവ്യ നന്ദുവിനോട് പറഞ്ഞു കൊടുക്കുന്നു. അത്രയ്ക്ക് കൊള്ളാത്ത എനവാ എന്നും പറഞ്ഞുകൊണ്ട് നവ്യ അമ്മയ്ക്കും അച്ഛനും എന്നോടുള്ള ദേഷ്യമൊക്കെ മാറിയോ എന്ന് ചോദിച്ചപ്പോൾ ഒട്ടും മാറിയിട്ടില്ല, അതിനി അടുത്തങ്ങ് മാറാനും പോണില്ല എന്ന് പറഞ്ഞു നന്ദു. അതും പറഞ്ഞു നന്ദു അകത്തേക്ക് കയറിപ്പോയി. നന്ദു അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും നവ്യ ആ മാറിയില്ല ഇപ്പം എനിക്കെന്താ എന്നുള്ള മട്ടിൽ ഇങ്ങനെ അവിടെ നിൽക്കുക. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന ദേവയാനിയെ. ദേവയാനി അവിടെ ഇരുന്ന് എന്ത് വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേ ആ അവൾമാരുടെ ഇളയ സന്തതി വന്നിട്ടുണ്ട്, ആ കരാട്ടക്കാർ വന്നിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയണം. അവളങ്ങനെ വരാറുള്ളതൊന്നും അല്ലല്ലോ, പിന്നെന്തു പറ്റി? അല്ല ഇനി ഇവിടെ ഒരു പയ്യനും കൂടി ഉണ്ടല്ലോ, അവനെയും കൂടി കറക്കി കുപ്പിയിലാക്കാൻ വരുന്നതായിരിക്കും എന്നൊക്കെ പറഞ്ഞപ്പോ ഓ അങ്ങനെയൊന്നും പറയല്ലേ ജലജെ, നിനക്കെന്താ അവനും അനാമികയും തമ്മിലുള്ള കല്യാണം ഉറപ്പിച്ചു വെച്ചിരിക്കുകയല്ലേ എന്ന് ചോദിച്ചു. പക്ഷേ അവനതത്ര താല്പര്യമൊന്നും ഇല്ലല്ലോ ആ പെങ്കൊച്ചിനെ കെട്ടാൻ വേണ്ടിയിട്ടെന്ന് ജലജ പറഞ്ഞപ്പം ഉടനെ കല്യാണം വേണ്ടെന്നേ അവൻ പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ അനാമിക വേണ്ടെന്നൊന്നും അവൻ പറഞ്ഞിട്ടില്ലെന്ന് ദേവയാനി പറയുകയും ചെയ്തു. എന്ന് മാത്രമല്ല അവളുടെ രണ്ട് ചേച്ചിമാരും ഇവിടുത്തെ മരുമക്കളല്ലേ, പിന്നെ അവൾ ഇങ്ങോട്ട് വരാൻ ശ്രമിക്കുമോ എന്നൊക്കെ ദേവയാനി ചോദിച്ചപ്പം ചിരിക്കുക ജലജ, അല്ലെങ്കിൽ തന്നെ ആരെങ്കിലും അതിന് സമ്മതിക്കുമെന്ന്. എൻ്റെ ഏട്ടത്തി ആര് ശ്രമിച്ചാലും ശ്രമിച്ചില്ലെങ്കിലും അവളുമാരെ കെട്ടിയൊരുക്കി വിടുന്ന ഒരുത്തി അവളുമാരുടെ വീട്ടിലുണ്ട്, കനകദുർഗ. അവൾ ഒറ്റ ഒരുത്തി വിചാരിച്ചാ പോരെന്ന് ചോദിച്ചു. അവൾക്കങ്ങ് കെട്ടിയൊരുക്കി വിട്ടാ മതിയല്ലോ, നമ്മളാ ഇവിടെ കിടന്ന് അനുഭവിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞ് സംസാരിക്കുന്നു. അതിനു വേണ്ടിയിട്ടാണ് അവൾ കെട്ടിയെടുത്തേക്കുന്നതെന്ന് അറിയില്ലല്ലോ, അവൾ അങ്ങനെ ഇവിടെ വരാത്തതാ, പിന്നെ ഇപ്പൊ എന്തിനാ വന്നത് എന്നറിയത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ജലജ. നയനിയെന്ന് പറയുന്നവൾക്ക് പോലും അറിയാം അവൾ എന്തുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത് എന്നുള്ളത്. അച്ഛൻ്റെ ആരോഗ്യത്തിന് വേണ്ടി മാത്രമാ ഇപ്പൊ എല്ലാവരും ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കേണ്ടത്, അത് അവൾക്കും നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തൽക്കാലം ഒന്നും ഓർത്ത് പേടിക്കണ്ട, തൽക്കാലം അച്ഛന് വേണ്ടി പലതും കോംപ്രമൈസ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ കോംപ്രമൈസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല ഏട്ടത്തി, പിന്നെ ആദർശിനും അഭിക്കും പറ്റിയ ആ ഒരു അബദ്ധം അതിനി അനിക്ക് പറ്റരുത്, എനിക്കത്രേ പറയാനുള്ളൂ. ഒന്നാമത് രണ്ട് മൂന്ന് ബ്രാഞ്ചിന്റെ ചുമതല അനി ഏൽപ്പിക്കാനിരിക്കുക, എല്ലാം കൂടെ കുളമാകും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ജലജ ഈ ദേവയാനിയുടെ മനസ്സിൽ ചൂട് പിടിപ്പിച്ചിട്ട് അങ്ങ് പോയി. ആ സമയത്ത് നമ്മുടെ നന്ദു അവിടെ ഇരിക്കുന്നു. അപ്പോഴേക്കും അനി നന്ദുവിൻ്റെ അരികിലേക്ക് വന്നു. ആ നന്ദു എപ്പോഴാണ് വന്നതെന്ന് ചോദിച്ചു. ഞാനിപ്പോൾ വന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞു. എന്തായാലും ഞാൻ നന്ദുവിനെ കാണണമെന്ന് ആഗ്രഹിച്ച സമയത്ത് തന്നെ നന്ദു എത്തിയതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞപ്പം ഞാൻ മനഃപൂർവ്വം വന്നതല്ല, നയനേച്ചി വിളിച്ചു പറഞ്ഞു ഒന്ന് കാണണം എന്ന്, അതുകൊണ്ട് വന്നതാണെന്ന് പറഞ്ഞപ്പം മനഃപൂർവ്വം വരേണ്ട കാര്യമൊന്നുമില്ലോ, ഇവിടെ രണ്ട് ചേച്ചിമാരില്ലേ നന്ദുവിന്, അതുകൊണ്ട് നന്ദുവിന് എപ്പോൾ വേണമെങ്കിലും ഇവിടെ വരാമല്ലോ, പിന്നെ എന്നെ കാണാനും വരാമല്ലോ എന്നൊക്കെ പറഞ്ഞ്. അതൊക്കെ കേട്ടപ്പോൾ നന്ദു ഇങ്ങനെ അച്ഛനും അമ്മയ്ക്കും താല്പര്യമൊന്നുമില്ല ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നതെന്ന് പറഞ്ഞു. അപ്പം അതെന്താ അങ്ങനെയെന്ന് ചോദിച്ചപ്പം കാര്യങ്ങൾ നമ്മുടെ നന്ദു പറഞ്ഞു. പിന്നെ നന്ദുവിന് നിന്നിട്ട് ചേച്ചിമാരെ കാണണ്ടേന്ന് ചോദിച്ചു. അപ്പൊ അങ്ങനെ നന്ദു ആകെ ഇതായിട്ടിരിക്കാം. നയനയടുത്തി കുറച്ചു മുമ്പ് വിളിച്ചപ്പോൾ പറഞ്ഞു അനിയുടെ മനസ്സിൽ ആരോ ഉണ്ടെന്ന്, നമ്മൾ ബെസ്റ്റ് ഫ്രണ്ട്സ് അല്ലേ, അതുകൊണ്ടായിരിക്കും ആ കുട്ടിയെക്കുറിച്ച് എന്തെങ്കിലും അറിയാമോ എന്ന് എന്നോട് ചോദിച്ചു എന്ന് നന്ദു ഇങ്ങനെ അനിയോട് പറയാം. ആരാ അനിയുടെ മനസ്സിൽ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ നമ്മുടെ നന്ദു ഇങ്ങനെ നന്ദുവിന്റെ മുഖത്ത് നോക്കി ചിരിച്ചോണ്ട് നിൽക്കുവാണ് അനി. അത് ആരാണെന്ന് നന്ദുവിന് അറിയില്ലേ എന്ന് ചോദിച്ചപ്പം അനാമികയല്ലേ എന്ന് നന്ദു ചോദിക്കുക. നിങ്ങളുടെ കല്യാണമൊക്കെ നടക്കാൻ പോവല്ലേ എന്ന് ചോദിച്ചു നന്ദു. അപ്പോൾ അനാമികയല്ല എൻ്റെ മനസ്സിൽ എന്ന് അനി പറയാ. അത് കേട്ടപ്പോൾ നന്ദു വല്ലാതെയായി. അപ്പൊ പിന്നെ ആരാ പിന്നെ ആരാ മനസ്സിലെന്ന് ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും ദേ ഇറങ്ങി വരുന്നു നമ്മുടെ ദേവയാനി. ദേവയാനിയെ കണ്ടപ്പം അനി ഒന്ന് പേടിച്ചു. ആഹാ, ആരാ ഇത്? നിന്റെ രണ്ട് ചേച്ചിമാരെയും ഇങ്ങോട്ട് തള്ളിവിടാൻ നിന്റെ അമ്മയ്ക്ക് പറ്റി, അതിനു പിന്നാലെ ഇനി നിന്നെയും ഇങ്ങോട്ട് പറഞ്ഞു വിട വിട്ടതായിരിക്കും ഇവനെ സ്വാധീനിക്കാനല്ലേ എന്നും ചോദിച്ചുകൊണ്ട് ദേവയാനി ഇങ്ങനെ കളിയാക്കി സംസാരിക്കാം. അപ്പോഴേക്കും നയനി അങ്ങോട്ടേക്ക് വന്നു. നയനി അങ്ങ് വന്നപ്പോൾ ഇത് കേൾക്കുക, നീയും ഇവനും തമ്മിൽ നല്ല ഫ്രണ്ട്സ് ആണെന്നുള്ള കാര്യം ആദർശനോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ പെരുമാറ്റത്തിൽ നിന്ന് നേരിട്ട് എനിക്കത് മനസ്സിലായിട്ടുണ്ടെന്നും ദേവയാനി പറയാം. അപ്പൊ നയനി ഇതൊക്കെ മാറി നിന്ന് കേൾക്കുക കേട്ടോ. ആ പിന്നെ അങ്ങനെ ഒരു സൗഹൃദം മാത്രം മതി നിങ്ങൾക്കിടയിൽ, അതിലപ്പുറം ഒന്നും വേണ്ട കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി പറഞ്ഞു. അപ്പൊ നന്ദുവും അതുപോലെ അനി ഇങ്ങനെ നോക്കുക. അപ്പൊ എന്താ അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ, ഇവര് തമ്മിൽ നല്ല സുഹൃത്തുക്കളല്ലേ എന്ന് ദേ നയന വന്ന് ചോദിച്ചു. ആ ചില സൗഹൃദങ്ങളാ പലപ്പോഴും അപകടകരമായ അവസ്ഥയിലേക്ക് വളരുന്നെന്ന് പറഞ്ഞപ്പം അമ്മ പേടിക്കണ്ട, എൻ്റെ അനിയത്തിയെ എനിക്കറിയാം, അതുപോലെ തന്നെ അനിയെയും എനിക്കറിയാം. ഇവരുടെ മനസ്സിൽ കളങ്കമില്ല എന്നും അതുകൊണ്ട് തന്നെ ഇവരെ സംശയിക്കേണ്ട കാര്യമില്ലെന്നും നയന പറയാം. അനിയുടെ മനസ്സിൽ അനാമികയല്ലാതെ മറ്റു ആരോ ഉണ്ട്, അതിനെ സമ്മതിച്ചിട്ടുള്ള കാര്യം തന്നെയാണെന്ന് ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും ദേവയാനി ഇങ്ങനെ നോക്കുവാട്ടോ. ഡാ, ഞാനും നിന്റെ വല്യച്ഛനും കൂടി മുന്നിൽ നിന്നിട്ടാ നിന്റെ കല്യാണം നടത്താൻ പോകുന്നത്. ആ നേരത്തെ നീ എന്തെങ്കിലും കാണിച്ചാ ഞാൻ ആദർശിനെ പോലെ തന്നെയാ നിന്നെയും കാണുന്നത്. ദേ നീ എന്നോട് ഞങ്ങൾ ചതിക്കരുത്, ഇനി അങ്ങനെ എന്തെങ്കിലും ഒരു പ്രവൃത്തി നീ ചെയ്താൽ അത് നീ ഞങ്ങളോട് കാണിക്കുന്ന ഏറ്റവും വലിയ ചതിയാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ അമ്മ വെറുതെ ചൂടാകുമൊന്നും വേണ്ട, അഭിയെ പോലെയല്ല എന്തായാലും അനി ആദർശേട്ടനെ അതേപടി അനുസരിക്കുന്ന ആളാ. അതുകൊണ്ട് എത്ര എതിർപ്പ് പറഞ്ഞാലും അനാമികയെ അനി കല്യാണം കഴിച്ചിരിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ നയന പറഞ്ഞു. അത് കേട്ടപ്പം അങ്ങനെ നീ കല്യാണം കഴിച്ചില്ലെങ്കിൽ നിനക്ക് ഇങ്ങനെ ഒരു വല്യമ്മ ഇല്ലെന്ന് നീ കൂട്ടിക്കോളാൻ പറഞ്ഞു ദേവയാനി. എൻ്റെ മോൻ്റെ കാര്യത്തിൽ ഞാൻ ഒരുപാട് വീഴ്ചകൾ ചെയ്തു, എന്നാൽ നിന്റെ കാര്യത്തിൽ അത് നടക്കില്ല എന്നും പറഞ്ഞ് ഈ കുടുംബത്തിന് പറ്റിയ പെൺകുട്ടിയാണ് അനാമിക, അതുകൊണ്ട് ആ ആ ബന്ധം നടന്നേ പറ്റൂ തുടങ്ങിയതൊക്കെ പറഞ്ഞിട്ട് ദേവയാനി അവിടെ നിന്ന് അങ്ങ് പോയി. ദേവയാനി പോയപ്പോൾ എന്താ ഇനി ഇതെന്ന് ചോദിച്ചു. അല്ലെങ്കിലും ഈ വീട്ടിൽ മുതിർന്നവരെ അനുസരിച്ചാണ് എല്ലാവർക്കും ശീലം, പ്രത്യേകിച്ചും മുത്തശ്ശനെ എന്ന് പറഞ്ഞപ്പം അതാ പറഞ്ഞത്, മുത്തശ്ശനെ ഒരിക്കലും വേദനിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു മനസ്സിലായല്ലോ. അത് ശരിയാണോ മോളെ എന്ന് നന്ദുവിനോട് ചോദിച്ചപ്പം ഏയ് ഒരിക്കലും അല്ല എന്ന് നന്ദു അന്നേരം പറഞ്ഞു. അപ്പൊ മോളി ചായ കുടിക്കുന്നു പറഞ്ഞുകൊണ്ട് നയനി അവിടെ നിന്ന് അങ്ങോട്ട് പോയി. നന്ദു നിന്ന് ചായ കുടിക്കുന്നു. അപ്പോൾ കൽ ഈ ഒരു വീട്ടിൽ വന്ന് കയറിയതിന് ശേഷം എൻ്റെ ജീവിതം എന്താണെന്ന് നിങ്ങൾക്കറിയാവല്ലോ. ഈ കല്യാണം പോലും നടന്നത് മനസ്സറിയാതെയാ. എന്നാ നിങ്ങളൊക്കെ ആലോചിച്ച് ചിന്തിച്ച് തന്നെ മുന്നോട്ട് പോകണം. ദേ ഇവളിപ്പോ വിഷാദ രോഗത്തിലാണെന്നാ അമ്മയുടെ പരാതി.
അതിൻ്റെ കാരണം എന്താണെന്ന് ആർക്കും അറിയില്ല എന്നും നയന ഇങ്ങനെ എന്നിട്ട് പറഞ്ഞു. അപ്പൊ അത് കേട്ടപ്പോൾ നമ്മുടെ നന്ദുവിനാകെ സങ്കടമായി. നന്ദു നേരെ ചേച്ചിക്ക് അടുത്തേക്ക് ചെന്നിട്ട് ചേച്ചി ഞാൻ പോട്ടെ ചേച്ചി എന്ന് പറഞ്ഞു. അപ്പൊ എന്തിത്ര ധൃതിന്ന് ചോദിച്ചു. അതിപ്പോ ഞാനിപ്പോ വന്നപ്പോ തന്നെ കണ്ടില്ലേ ആദർശേട്ടൻ്റെ അമ്മയൊക്കെ പറഞ്ഞത്, അതൊന്നും കേൾക്കാൻ എനിക്ക് വയ്യ ചേച്ചി, ഞാൻ പോവുക എന്ന് പറഞ്ഞ് നമ്മുടെ നന്ദു അവിടെ നിന്ന് വിഷമിച്ച് പോവുക കേട്ടോ. പോകുന്നതിന് മുമ്പ് അനിയെ നോക്കി. അപ്പൊ എൻ്റെ മോക്ക് എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ ചേച്ചിയോട് പറയണം, ഒരിക്കലും ഒരു ഭാരവും മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കരുതെന്ന് നയന ഇങ്ങനെ പറയണം. അത് പറഞ്ഞപ്പോൾ ചേച്ചിയെ കെട്ടിപ്പിടിച്ച് യാത്ര പറഞ്ഞ് പോവുകയാണ്. അങ്ങനെ പോണ നന്ദുവിനെ നോക്കി ഇങ്ങനെ വിഷമിച്ച് അനി നിൽക്കുന്നു. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നയനയ്ക്ക് എന്തൊക്കെയോ മനസ്സിലായി, എന്തോ ഒരു കുഴപ്പമുണ്ടല്ലോ, ഉം അവർക്കിടയിൽ എന്തോ ഒരു പ്രശ്നം ഉണ്ടല്ലോ എന്നിങ്ങനെ നയന ചിന്തിക്കുക കേട്ടോ. നന്ദു പോകുന്നത് നോക്കി അനി ഇങ്ങനെ മുകളിൽ നിൽക്കുമ്പോൾ പോകുന്ന നമ്മുടെ നന്ദു അനിക്ക് ടാറ്റയൊക്കെ കൊടുത്തിട്ട് അങ്ങ് പോണു. അനിയുടെ മനസ്സിലാകെ ടെൻഷനും വിഷമമായി. എന്നിട്ട് അകത്തേക്ക് കയറി ചെന്ന് ആ സമയത്ത് നമ്മുടെ നയന അങ്ങ് വന്നു. ദേ നിന്റെ ഭാഗത്ത് നിന്ന് ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാകരുത്, ഇപ്പൊ അമ്മ വഴക്ക് പറഞ്ഞതേ ഉള്ളൂ, കുറച്ച് ആ ഒരു ഇത് കഴിയുമ്പോഴത്തേക്കും പ്രശ്നങ്ങളാകും, പിന്നെ അച്ഛൻ വഴക്ക് പറഞ്ഞു എന്ന് പറഞ്ഞു. ഏ എന്തിനാ വഴക്ക് പറഞ്ഞെന്ന് ചോദിച്ചു. അല്ല, ഇവിടെ ഇപ്പോൾ വലിയൊരു ഭൂകമ്പം കഴിഞ്ഞതല്ലേ ഉള്ളൂ, എൻ്റെ ചേച്ചിയുടെ കാര്യത്തിൽ ഇനി അടുത്ത ഭൂകമ്പം ഉണ്ടാകുമെന്നുള്ള പേടി, ഇനി കാരണമില്ലാതെ ആരും ഇങ്ങോട്ട് വരാനും പോകുന്നില്ല എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഞാൻ നിർബന്ധിച്ചത് കൊണ്ടാണ് അവൾ ഇങ്ങോട്ടേക്ക് വന്നത്, അത് വേണ്ടിയിരുന്നില്ല, ഉള്ളത് പറയാവല്ലോ, അനിയും അവളും നല്ല ഫ്രണ്ട്സ് ആണെന്നൊക്കെ എനിക്കറിയാം. അപ്പോൾ അനിയുടെ മനസ്സിൽ ഏതെങ്കിലും പെൺകുട്ടി ഉണ്ടോ എന്ന് അവളോട് ചോദിച്ചറിയാൻ വേണ്ടിയും കൂടി ആയിരുന്നു എന്ന് പറഞ്ഞു. അതൊക്കെ പോട്ടെ, അവളുടെ വിഷമം എന്താ എന്നിങ്ങനെ അന്നേരം ചോദിച്ചു കേട്ടോ നമ്മുടെ അനി. അത് അതെന്താന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. പിന്നെ നിങ്ങൾ ബെസ്റ്റ് ഫ്രണ്ട്സ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? സാധാരണ വീട്ടിലുള്ളവരെക്കാളും കൂടപ്പിറപ്പുകളെക്കാളും നമ്മുടെ കാര്യങ്ങൾ അറിയാവുന്നത് സുഹൃത്തുക്കൾക്കാണ്. എൻ്റെ ജീവിതത്തിൽ കല്യാണി അറിയാത്ത ഒരു രഹസ്യവും ഇല്ല. അതുപോലെ തന്നെയാ അവളുടെ കാര്യത്തിലും. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അവളാ. നന്ദുവിന് പിന്നെ കുട്ടിക്കാലം മുതലേ ആൺകുട്ടികളുമായിട്ടായിരുന്നു കൂട്ട്. ഇപ്പോൾ അനിയ അവളുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ. അപ്പൊ പിന്നെ നിങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതത്തിൽ നടക്കുന്നതൊക്കെ പരസ്പരം അറിയണ്ടേ എന്നിങ്ങനെ ചോദിച്ചപ്പം നന്ദുവിനെന്തോ വിഷമമുണ്ടെന്ന് എനിക്കറിയാം, അതേപ്പറ്റിയൊക്കെ ഞാൻ അവളോട് ചോദിച്ചതാ. ആ സമയത്ത് അനിയുടെ മനസ്സിൽ ആരാണെന്ന് ചോദിച്ചില്ലേ അവളെന്ന് ചോദിച്ചു. അല്ലെങ്കിൽ അനാമികയായിട്ടുള്ള കല്യാണത്തിന് താല്പര്യക്കുറവ് കാണിക്കുന്നത് എന്താണെന്ന് ചോദിച്ചില്ലേ എന്നിങ്ങനെ ഒക്കെ ചോദിക്കുമ്പം ഞാനാണ് നന്ദുവിൻ്റെ മനസ്സിൽ എന്ന് എനിക്കറിയാം, എന്നിട്ട് ആ രഹസ്യം എന്താ അനിയത്തി ചേച്ചിയോട് പറയാഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ അനി ചിന്തിക്കുക. അപ്പൊ എന്താ അനി നീ ചിന്തിക്കുന്നതെന്ന് ചോദിച്ചു നയന. ഒന്നുമില്ല ഏട്ടത്തി, ദേ ഇപ്പൊ അനി ഒട്ടും ആക്റ്റീവ് അല്ല. കല്യാണക്കുറി അടിച്ചു കഴിഞ്ഞാൽ ആദർശേട്ടനോടൊപ്പം പുറത്തു പോയി കല്യാണമൊക്കെ വിളിക്കേണ്ട ആളാ. അതുപോലെ നാളെ ഒരു പെൺകുട്ടി ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ അവളുടെ ഭർത്താവാണ് നീ, അതിൻ്റെ ഒരു പക്വതയൊക്കെ കാണിക്കണ്ടേ നീ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നയന കുറെ ഉപദേശങ്ങൾ ഇങ്ങനെ കൊടുത്തു. നിന്റെ മനസ്സിൽ പ്രണയമുണ്ട്, നമ്മൾ ചില നേരത്തെ നമ്മളുടെ ആഗ്രഹങ്ങൾ ത്യജിക്കണം, അത് നമ്മുടെ കുടുംബത്തിനും നമ്മുടെ ഇഷ്ടപ്രണയത്തിനൊക്കെ വേണ്ടി. പിന്നെ നിന്റെ വിവാഹം കഴിഞ്ഞാലും അനി നല്ല സന്തോഷമായിട്ട് ജീവിക്കണം. നിങ്ങളുടെ ജീവിതം കാണാൻ ഞാനിവിടെ ഉണ്ടാകുമോ എന്ന് പോലും അറിയില്ല. അതെന്താ അങ്ങനെ പറഞ്ഞെന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ല നീ എന്ന് പറഞ്ഞു. എൻ്റെ ജീവിതം തുലാസിലാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ടെന്നുള്ള കാര്യവും ആ വിധി ഇനിയൊരു പെൺകുട്ടിക്കും വരാൻ പാടില്ലെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. വീട്ടുകാരിഷ്ടപ്പെടാത്ത ഒരു പെൺകുട്ടിയെ അനി ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നാൽ അവളുടെ ജീവിതവും ദുരിതമായി പോകുമെന്നുള്ള കാര്യം ഉറപ്പാ. അതുകൊണ്ട് അനിയെങ്കിലും വീട്ടുകാരാലോചിച്ച് പെണ്ണിനെ കെട്ടണം എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് നയന ഇങ്ങനെ സംസാരിച്ചു. അത് പറഞ്ഞ് നയനി അങ്ങ് പോയി. അനി ആകെ ധർമ്മസങ്കടത്തിലാണ്. പോകുന്ന സമയത്ത് നന്ദു തിരിഞ്ഞു നിന്നതും ടാറ്റ കൊടുത്തതുമായ കാര്യങ്ങളൊക്കെ അനി ആലോചിക്കുന്നു. അത് കഴിഞ്ഞ് വീട്ടിൽ പോയിട്ടും നമ്മുടെ നന്ദു ഇങ്ങനെ ആലോചനയായിട്ട് ഇങ്ങനെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നിർമ്മൽ കുമാറിനെയാണ്. നിർമ്മൽ കുമാർ ഇങ്ങനെ റോഡിൽ നിൽക്കുന്നു. ഈ സമയത്ത് നമ്മുടെ നവ്യ അതിലെ അയാളെ കാണാനായിട്ട് വരുന്നു. ഇത്രയും കാലം കഴിഞ്ഞിട്ടും എന്തൊരു സൗന്ദര്യമാടി നിനക്കെന്ന് ചോദിച്ചു നവ്യയോട് ഈ നിർമ്മൽ ഇങ്ങനെ പറയുക, നിർത്തടാ എന്ന് പറഞ്ഞു. ഓ ഉം പഠിക്കുന്ന കാലം മുതൽ നീ എൻ്റെ പിന്നാലെ നടന്ന് ശല്യം ചെയ്യാം. അയ്യോ, അത് ശല്യം ചെയ്തതല്ല my dear, ഞാൻ നിന്നെ പ്രേമിച്ചതാണെന്ന് നിർമ്മൽ. അന്നൊക്കെ നീ എനിക്കൊപ്പം ചുറ്റിക്കറങ്ങിയിട്ടുണ്ട്. നിന്നോടൊപ്പം എന്നല്ല, ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ ചുറ്റിക്കറങ്ങിയിട്ടുണ്ട്. പക്ഷെ നീ എന്നോട് പ്രേമമാണെന്ന് പറഞ്ഞതിൽ പിന്നെ നിനക്കൊപ്പം ഒരിക്കൽ പോലും ഞാൻ എവിടെയും വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അന്ന് നിനക്ക് കോടീശ്വരന്മാരോടായിരുന്നു താല്പര്യം. ഉം നമ്മൾ തമ്മിൽ കാണുമ്പോൾ എൻ്റെ കഴുത്തിലും കയ്യിലും ചെയിനൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നീ കരുതി ഞാൻ ഏതോ വലിയ പുള്ളിയാണെന്ന്, അതുകൊണ്ടാണല്ലോ നീ എൻ്റെ പുറകെ നടന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഛീ, നീ എന്തൊക്കെയാ ഈ പറയുന്നേ? ഇന്ന് ഞാൻ മറ്റൊരാളുടെ ഭാര്യയാണെന്ന് പറയുമ്പോ ആരുടെ ഭാര്യ? ഉം ഓ, അനന്തപുരി തറവാട്ടിലെ അഭിയുടെ ഭാര്യ അല്ലേ? നിനക്കെൻ്റെ ഹസ്ബൻഡിനെ അറിയാമോ? അനന്തപുരി തറവാട്ടിലെ പയ്യന്മാരെ അറിയാത്തവരായിട്ട് ഈ നാട്ടിൽ ആരെങ്കിലും കാണുമോന്ന് ചോദിച്ചു. ഓ, ദയവ് ചെയ്ത് എന്നെ ശല്യം ചെയ്തൊന്ന് പോകാവോന്നും ചോദിച്ചപ്പം നീ ജീവിച്ചു നിന്റെ ഭർത്താവിനൊപ്പം, പക്ഷേ ഞാൻ വിളിക്കുമ്പോഴൊക്കെ നീ എൻ്റെ കൂടെ വരണം, ഞാൻ പറയുന്ന സ്ഥലങ്ങളിലേക്ക് വരണം, അതുപോലെ ഞാൻ എന്താവശ്യപ്പെട്ടാലും അതെനിക്ക് നിന്നിൽ നിന്ന് കിട്ടുകയും വേണമെന്ന് പറഞ്ഞപ്പോഴേക്കും അവൻ്റെ കോളറിന് കയറി അങ്ങ് പിടിച്ചു നമ്മുടെ നവ്യ. അങ്ങനെ ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നന്ദി.